നമുക്കിന്ന് കലത്തപ്പം അല്ലെങ്കിൽ കുക്കറപ്പം ഒന്നുണ്ടാക്കി നോക്കാം. അതിലേക്ക് ഒരു മുറി തേങ്ങ ചെറിയതും പിന്നെ ഒരു 3-4 മണി ഏലക്കായ, ഒരു ടീസ്പൂൺ ജീരകം, കുറച്ച് വെള്ളമൊഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്ത തേങ്ങയിലേക്ക് ഒരു കപ്പ് പത്തിരിപ്പൊടി, ഇടിയപ്പത്തിൻ്റെ പൊടി, ഇടിയപ്പത്തിന് ഉപയോഗിക്കുന്ന പൊടി, പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന പൊടി എടുക്കുക. അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് നന്നാക്കി കട്ടയൊക്കെ നന്നായിട്ട് ഉടച്ചിട്ട് ഒന്നും കൂടെ അടിച്ചെടുക്കുക. ഇത് 3 ശർക്കര പൊടിച്ചതാണ്. വെള്ളമൊഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ശർക്കര നന്നായിട്ട് അലിയിച്ചെടുക്കണം. മാവ് നന്നായിട്ട് അടിച്ചെടുത്തു. ഇനി അതിലേക്ക് നമ്മൾ അലിയിച്ച ശർക്കര ചൂടോടുകൂടെ അരിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. മാവിലേക്ക് കുറച്ച് ഉപ്പ്, കുറച്ച് ബേക്കിംഗ് സോഡ നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ചൊന്ന് ചൂടാറിയിട്ട് ബേക്കിംഗ് സോഡയൊക്കെ ചേർത്ത് കൊടുക്കുക. കുക്കർ അടുപ്പത്ത് വെച്ചു. നെയ്യാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്.
നെയ്യൊന്ന് ചൂടാവട്ടെ. അതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കണം. തേങ്ങാക്കൊത്തിട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഒരു ബ്രൗൺ നിറമാവണം. തേങ്ങാക്കൊത്തിന് ഒരു ബ്രൗൺ നിറമാവണം. അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. കുക്കറിലേക്ക് കലക്കി വെച്ച മാവ് ഒഴിച്ച് കൊടുക്കുക. മാവ് ഒഴിച്ച് കൊടുത്തു. ഇനി കുക്കറിൻ്റെ മൂടി ഇട്ട് കൊടുത്തിട്ട് വെയിറ്റ് എടുത്ത് കളയണം. വെയിറ്റ് ഇടാണ്ടാണ് അടയ്ക്കുന്നത്. അത് ഇതിൻ്റെ ആവി പുറത്തേക്ക് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ആവി വന്നാൽ നമുക്ക് കാണാൻ കഴിയും. കലത്തപ്പം റെഡിയായി. നമുക്കൊന്ന് നോക്കാം. നന്നായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ എല്ലാവരും ചെയ്ത് നോക്കുക, കഴിച്ച് നോക്കുക, അഭിപ്രായം പറയുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.